എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് ഈ പാമ്പുകൾ തവളയെയും മറ്റുള്ള ജീവജാലങ്ങളെയൊക്കെ വിഴുങ്ങുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ട്. കൂടുതലും വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് അത്തരം വീഡിയോകൾ വരുന്നത്. എന്നാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ വളരെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കണ്ടു. ഒരു തവള ഒരു പാമ്പിനെ വിഴുങ്ങുന്ന വീഡിയോ ആണ്. വളരെ വ്യത്യസ്തത തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കാം എന്ന് ഞാൻ വിചാരിക്കുകയും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതായത് നമ്മൾ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഈ തവള പാമ്പിനെ വിഴുങ്ങുക എന്ന് പറയുന്നത്. അത് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ നടന്നാൽ കൊള്ളാം എന്നുള്ള കാര്യം. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ये मेरे को देखो, सटक गया, आधा सटक गया, सटक गया, गया गया।
बेंचो सांप तो मेंढक को खाते हुए सुना, लेकिन मेंढक सांप को खा रहा आज। बेंचो उल्टा हो रहा है। चढ़ गया ये दांत पे ही आज।
ഇന്ത്യയിലുള്ള ഏത് സംസ്ഥാനത്താണ് ഇത് നടന്നത് എന്ന് ഇതിനകത്തിൽ പറയുന്നില്ല. ഹിന്ദി അല്ല സംസാരിക്കുന്നത്, ഹിന്ദി ആണ് എങ്കിലും ഹിന്ദി പൂർണ്ണമായിട്ട് ഹിന്ദി അല്ല, മറാഠിയോ മറ്റേതോ ഭാഷയാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു AI video ആയിരിക്കും എന്നാണ്. എന്നാൽ അത് ക്യാമറ കൈകാര്യം ചെയ്യുന്ന സമയത്താണ് മനസ്സിലായത് ക്യാമറയൊക്കെ നന്നായിട്ട് വെട്ടുന്നുണ്ട്. AI പോലത്തുള്ള ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വരുവാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ടാണ് മനസ്സിലായത് ഇത് AI video അല്ല, ഒറിജിനൽ വീഡിയോ തന്നെയാണെന്നുള്ള കാര്യം.
काटने लगा उंगली में।
हिसाब से मर जाएगा आदमी।
लक्की ले जा आज एक दिन की सब्जी।
हाँ, लक्की के एक दो रोटी तो हो ही जाएंगे लक्की के।
तू ले जा।
पेट भर के खा लेगा। मैंने तो खा ली रोटी।
हमने भी खा लिया, हम तो भूखे मरे हुए हैं।
मतलब होएगा क्या पता भूखा।
भूते मरे हुए हैं, भूते। भूते ना मरे हुए हैं।
फोन में कितना बुरा लग रहा है।
ഈ തവള നന്നായിട്ടുള്ള പരിശ്രമം നടത്തുന്നുണ്ട് ഈ ഒരു പാമ്പിനെ വിഴുങ്ങാൻ വേണ്ടി. അത് ആ ഒരു പരിശ്രമം പൂർത്തീകരിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയുടെ അവസാനം കണ്ടാൽ മനസ്സിലാവും.
मेंढके ने सांप पकड़ लिया।
मेंढके ने सांप? हाँ, छोटे वाले सांप को खा जा। वो बेटे, आधा तो पूरा मुंह में ले गया, वो थोड़ा ही बचा, धामन का बच्चा।
धामन
हाँ। धामन के बच्चे हैं, धामन के बच्चे हैं। अब जो बना देगा थोड़ी देर में धामन।
अब ये वाली ईंट हट रही है।
अरे खा गया, खा गया।
എന്തായാലും നല്ല പരിശ്രമമാണ് ഈ തവള നടത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആളും നല്ല രീതിയിൽ ആസ്വദിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു അപൂർവമായിട്ടുള്ള ഒരു കാഴ്ച അദ്ദേഹം വീഡിയോയിൽ പകർത്തിയത് കൊണ്ടാണ് നമുക്കും ഇത് കാണാൻ വേണ്ടി കഴിഞ്ഞത്.
काट रखा।
ये मारे तो काटा।
ഇതിനകത്ത് സംസാരിക്കുന്ന ഭാഷ ഏതാണെന്ന് വലിയ പിടുത്തം കിട്ടുന്നില്ല. അറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഹിന്ദിയാണ് സംസാരിക്കുന്നതെന്ന് ആദ്യം തോന്നുമെങ്കിലും ഇടയ്ക്ക് വേറെ ഏതോ ഭാഷയും കൂടെ കലർത്തിയാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. അറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാം.
हाँ, मेरे के ना उल्टा सांप के बच्चे को पकड़ लिया।
जो निकल गया मुंह, वो निकला हुआ है।
छोड़ा मत इसे। अब सटक गया, तनक से रह गया।
अरे जैसे भोले बाबा के ऐसे रहा है ना, वो भी ऐसे ही है।
हाँ, वो भी।
अभी ऊपर बैठा मैं कहीं।
ए लगा मेरे के बच्चा।
ഇതുപോലെ വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ കൂടെ ഉണ്ട്. അതായത് രണ്ട് കോഴികളൊരു ചെറിയ പാമ്പ് കുഞ്ഞിനെ കൊത്തിയെടുത്തോണ്ട് വരികയാണ്. അപ്പൊ ചെറുതാണെന്ന് വിചാരിച്ചാണ് ഇത് കൊത്തിയെടുത്തോണ്ട് വരുന്നത്. ആ കൊത്തിയെടുത്തോണ്ട് വരുന്നതിന്റെ ഇടയ്ക്ക് ആ കുഞ്ഞിനെ തറയിലേക്ക് വെക്കുന്ന സമയത്താണ് ഇത് ചെറുതല്ല, ഇത് വമ്പൻ സാധനമാണെന്ന് ഈ കോഴികൾക്ക് മനസ്സിലാവുന്നത്. കോഴികൾ പെട്ടെന്ന് പകച്ചു പോയിട്ടും അതിന്റെ മുന്നിൽ പതറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ധാരാളമായിട്ട് വരാറുണ്ട്. എന്നാൽ യൂട്യൂബിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. എനിക്കിത് കണ്ട സമയത്ത് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. അതായത് ഞാൻ ഇത്തരത്തിലുള്ള കാഴ്ചകൾ വളരെ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഇത് പങ്കുവെക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.